സാക്ഷിയുടെ അമ്മയും അനിയത്തി സോനയും കൂടി ഒരു ബന്ധുവിന്റെ വീട്ടിൽ പാർട്ടിക്ക് പോയതായിരുന്നു. അച്ഛനാണെങ്കിൽ എത്തുന്ന സമയം ആവുന്നതേയുള്ളൂ. സമയം 8 മണി. ഇതാണ് പറ്റിയ അവസരം എന്ന് കരുതിയ സാക്ഷി എന്തോ മനസ്സിൽ ഉറപ്പിച്ചു ഔട്ട് ഹൗസിലെ ഗാർഡ്സിന്റെ ലാൻഡ് ഫോണിലേക്ക് കോൾ ചെയ്തു. കറക്റ്റായിട്ട് അഗ്നി താമസിക്കുന്ന മുറിയിലേക്കാണ് അവൾ വിളിച്ചത്. ഫോൺ റിംഗ് ചെയ്യുന്നത് കേട്ട അഗ്നി റിസീവർ ചെവിയോട് അടുപ്പിച്ചതും സാക്ഷിയുടെ നിലവിളിയാണ് കേട്ടത്. ഇവിടെ മുറിയിലൊരു പാമ്പ് എന്ന് പറഞ്ഞിട്ടാണ് അവൾ നിലവിളിച്ചത്. അവളുടെ കരച്ചിൽ കേട്ടതും മറുത്തൊന്നും ചിന്തിക്കാതെ അഗ്നി തന്റെ ഫോണും പോക്കറ്റിലിട്ട ശേഷം പെട്ടെന്ന് അവരുടെ വീടിനകത്തേക്ക് പാഞ്ഞു. മുൻവശത്തെ ഡോർ തുറന്നു കിടപ്പുണ്ടായിരുന്നു. മുകളിലെ നിലയിൽ ചെന്നതും സാക്ഷി അവിടെ നിൽപ്പുണ്ടായിരുന്നു. എവിടെയാ പാമ്പുള്ളത്? എന്റെ മുറിയിലാ എന്നും പറഞ്ഞ് സാക്ഷി ഒരു മുറി കാട്ടിയതും അഗ്നി മുറിക്കകത്തേക്ക് പോയി. പിന്നാലെ സാക്ഷിയും. മുറിയിൽ മുഴുവൻ നോക്കിയ അഗ്നിക്ക് പാമ്പ് പോയിട്ട് ഒരു പഴുതാരയെ പോലും കണ്ടില്ല. പാമ്പെവിടെ? അഗ്നി സാക്ഷിക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ ഞാൻ കണ്ടതാ, ഇനിയിപ്പോ ആവിയായിപ്പോയി കാണുമോ എന്ന് പറഞ്ഞ് മുറിയുടെ ഡോർ അടച്ചു ലോക്ക് ചെയ്തു. താൻ എന്തിനാ ഡോർ ലോക്ക് ചെയ്തത്? തന്നെ പീഡിപ്പിക്കാൻ. എന്തേ പേടിയുണ്ടോ തനിക്ക്? ഓഹോ, അപ്പൊ കരുതിക്കൂട്ടിയാണല്ലേ? ആണല്ലോ, തന്നെ ഇവിടെ നിന്ന് ഓടിക്കാൻ പറ്റുമോന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് അവളിട്ടിരിക്കുന്ന ഷർട്ടിന്റെ ആദ്യത്തെ 2 ബട്ടൺ അഴിച്ചു മുടിയൊക്കെ അലങ്കോലമാക്കി ഷർട്ടിന്റെ കൈയിന്റെ ഭാഗത്തുനിന്ന് ചെറുതായി കീറിപ്പറിച്ചു. മതി, ഇത്രയും മതി, ഇനി ഞാൻ വിളിച്ചു കൂവട്ടെ, താൻ എന്നെ കയറി പിടിച്ചെന്ന് പറഞ്ഞ്. ദേ ചുമ്മാ കളിക്കല്ലേ. അഗ്നിക്ക് ദേഷ്യം വരാൻ തുടങ്ങി. പക്ഷെ അതൊന്നും വകവെക്കാതെ അവൾ ഡോറിന് കുറുകെ നിന്ന് ഉറക്കെ വിളിച്ചു കൂവാൻ തുടങ്ങി. അയ്യോ അച്ഛാ, അമ്മേ, നാട്ടുകാരെ ഓടി വരണേ, ഇയാളെന്നെ, അയ്യോ സീതേച്ചി, ഉഷേച്ചി, എന്നെ രക്ഷിക്കൂ അമ്മേ. അഗ്നി അവളെ തള്ളി മാറ്റി ഡോർ തുറക്കാൻ നോക്കിയെങ്കിലും അവൾ സമ്മതിച്ചില്ല. അവിടെ നിൽക്കടോ ഡെവിളെ. അയ്യോ നാട്ടുകാരെ, വീട്ടുകാരെ ഓടി വരണേ, ഇയാളെന്നെ പീഡിപ്പിക്കുന്നേ. സാക്ഷിയുടെ സ്വരം ഒന്നുകൂടി ഉയർന്നു. പക്ഷെ ഇത്തവണ അഗ്നി അവളെ തള്ളി മാറ്റി ഡോർ തുറന്നു. ഡോർ തുറന്നതും വാതിൽക്കൽ അവിടുത്തെ സെർവൻസും തോട്ടക്കാരനും വാച്ച്മാനും ബാക്കിയുള്ള ഗാർഡ്സൊക്കെയും എത്തിയിരുന്നു. എല്ലാവരും ഇരുവരെയും മാറി മാറി നോക്കി. എന്താ കുഞ്ഞെ, എന്താ പറ്റിയത്? അടുക്കളക്കാരി സീത അത് ചോദിച്ചതും സാക്ഷി അവരെ കെട്ടിപ്പിടിച്ച് കരയുന്നത് പോലെ അഭിനയിച്ചു. കരയാതെ കാര്യം പറ കുഞ്ഞെ. പുറം പണിക്ക് വരുന്ന ഉഷ കാര്യം തിരക്കി. അത് ഉഷേച്ചി, ഇയാളെന്നെ എന്നും പറഞ്ഞ് അവൾ വീണ്ടും പൂങ്കണ്ണുനീർ ഒഴിക്കാൻ തുടങ്ങി. അയ്യോ എന്തായി കേൾക്കുന്നത്? സാറെങ്ങാൻ ഇതറിഞ്ഞാൽ തന്നെ ബാക്കി വെച്ചേക്കില്ല. വാച്ച്മാൻ രാജപ്പൻ പറഞ്ഞത് കേട്ടതും അഗ്നി താനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് അത് നിഷേധിച്ചു. പക്ഷെ അവരാരും അത് വിശ്വസിച്ചില്ല. അപ്പോഴാണ് സാക്ഷിയുടെ അച്ഛനും അമ്മയും അനിയത്തിയും കയറി വന്നത്. അച്ഛനെ കണ്ടതും സാക്ഷി അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. അയാൾ അവളെ സമാധാനിപ്പിച്ചു. അയാൾ കാര്യം തിരക്കിയപ്പോൾ അവിടെ നിന്നവർ കാര്യങ്ങൾ അയാളോട് വിശദീകരിച്ചു. നേരം ചന്ദ്രശേഖരന്റെ മുഖത്ത് പ്രത്യേകിച്ച് ഭാവവ്യത്യാസമൊന്നുമില്ലായിരുന്നു. അയാൾ അഗ്നിക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു, ഇതിൽ അഗ്നിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? തീർച്ചയായും സർ. എന്നാ പറഞ്ഞോളൂ. എന്തിനാ അച്ഛാ അയാളോട് ചോദിക്കുന്നത്? പിടിച്ച് പുറത്താക്ക അയാളെ. സാക്ഷി അതും പറഞ്ഞ് അമ്മയുടെ തോളിലേക്ക് ചാഞ്ഞു. അത് പറ്റില്ല ചാച്ചൂട്ട, അയാൾക്ക് പറയാനുള്ളത് കൂടി നമുക്ക് കേട്ടല്ലേ പറ്റൂ.
ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പ്രൂവ് ചെയ്യാൻ എനിക്ക് പറ്റും സർ. പക്ഷേ ഈ നിൽക്കുന്ന എല്ലാവരുടെയും മുന്നിൽ വെച്ച് സാറിന്റെ മോളെ ഇൻസൾട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല ഞാൻ. ഇയാൾ ഇതെന്ത് ഒലക്കായി പറയുന്നത് എന്ന് കരുതി സാക്ഷി അമ്മയുടെ തോളിൽ നിന്നും മെല്ലെ തല ഉയർത്തി നോക്കി. അത് കുഴപ്പമില്ലടോ, ഇവിടെ നിൽക്കുന്ന എല്ലാവരുടെയും മുന്നിലും താനിപ്പോൾ തെറ്റുകാരനാണ്. അപ്പോൾ എല്ലാവരും കൂടി അറിയട്ടെ എന്താണ് ശരിക്കും നടന്നതെന്ന്. മകളുടെ സ്വഭാവം ശരിക്കറിയാവുന്ന ചന്ദ്രശേഖർ അഗ്നിയോട് അത് പറഞ്ഞതും അഗ്നി തന്റെ ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്ത് ക്യാമറ ഓഫ് ചെയ്ത് അതിലെ വീഡിയോ അയാൾക്ക് കാണിച്ചു കൊടുത്തു. അവൻ അവളുടെ മുറിയിൽ കയറുന്നതിന് മുൻപേ ഫോണിലെ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിരുന്നു. ശരിക്കും അവിടെ നടന്നത് എന്താണെന്ന് അയാൾക്ക് മനസ്സിലായി. ശേഷം മകളുടെ ലീലാവിലാസങ്ങളൊക്കെ അടങ്ങുന്ന വീഡിയോ അയാൾ എല്ലാവരുടെയും മുന്നിലും പ്ലേ ചെയ്ത് അവളെ തീ ചൊട്ടിച്ചു എന്ന് വേണം പറയാൻ. സാക്ഷിയാണെങ്കിൽ ഇതൊക്കെയും കണ്ട് ആകെ ചമ്മി നാറി അഗ്നിയെ ദഹിപ്പിച്ചു നോക്കി. മോളെ സാച്ചുട്ടാ, ഞാൻ മുഖം നോക്കാതെ നീതി നടപ്പാക്കുന്ന ഒരു നേതാവാണ്. വീട്ടിലും നാട്ടിലും എന്റെ നയം ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് മോൾ അഗ്നിയോടൊരു സോറി പറഞ്ഞേക്ക്. അച്ഛന് മുന്നിൽ അവൾക്കത് അനുസരിക്കുക മാത്രമേ നിർവാഹമുണ്ടായിരുന്നുള്ളൂ. അതിനാൽ അവൾ അഗ്നിയോട് സോറി പറഞ്ഞു. അന്നേരം അഗ്നി ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നീടുള്ള ദിവസങ്ങളിൽ ചന്ദ്രശേഖരന്റെ നിർദ്ദേശപ്രകാരം അഗ്നി തന്റെ ഡ്യൂട്ടി കർശനമാക്കി. കാരണം വീണ്ടും ഒരു ആക്രമണം നടക്കാൻ സാധ്യതയുണ്ടെന്ന് ഒരു മുന്നറിയിപ്പ് അവർക്ക് കിട്ടിയിരുന്നു. സാക്ഷിക്ക് അഗ്നി തന്റെ നിഴൽ പോലെ നടക്കുന്നത് ഭയങ്കര ഇറിറ്റേഷനായിരുന്നു. പക്ഷെ അത് തന്റെ അച്ഛന്റെ ആവശ്യപ്രകാരം ആയിരുന്നു എന്നതിനാൽ അവൾക്കൊന്നും ചെയ്യാനും പറ്റിയില്ല. അങ്ങനെ ഇന്നാണ് സാക്ഷിയുടെ ഫ്രണ്ടിന്റെ വീട്ടിലൊരു പാർട്ടി നടക്കുന്നത്. അഗ്നിയുടെ കൂടെ മാത്രമേ പോകാവൂ എന്ന അച്ഛന്റെ വക അവൾക്കൊരു പ്രത്യേക ഓർഡർ ഉണ്ടായിരുന്നു. അവന്റെ കൂടെ പോകുന്നത് അവൾക്ക് ആലോചിക്കാൻ പോലും പറ്റിയില്ല. അതിനാൽ എങ്ങനെയെങ്കിലും അവനെ അറിയാതെ മുങ്ങാനുള്ള വഴി കണ്ടെത്താൻ വേണ്ടിയാണ് അവൾ തന്റെ ഫ്രണ്ട്സായ നന്ദുവിനെയും റോസിനെയും കൂട്ടി ഒരു കഫ്റ്റീരിയയിൽ പോകുന്നത്. സംഭവം റോസ് ഒരു ബുദ്ധിജീവിയാണ്. പക്ഷെ അവളുടെ വയറിലേക്ക് കാര്യമായും വല്ലതും നിക്ഷേപിച്ചാലേ അവളുടെ ബുദ്ധി പ്രവർത്തിക്കുകയുള്ളൂ. അതിനാൽ മുന്നിലിരിക്കുന്ന പിസ്സയോടും ബർഗറിനോടും ജ്യൂസിനോടൊക്കെയും പടവെട്ടിക്കൊണ്ട് യുദ്ധം ചെയ്യുവാണ് റോസ്. ഇതിപ്പോൾ മൂന്നാമത്തെ പിസ്സയാണ് കുത്തി കയറ്റുന്നത്. ഇതൊക്കെ കണ്ടു നന്ദുവും സാക്ഷിയും അവളെ മൊത്തത്തിലൊന്ന് നോക്കി. ഇതൊക്കെ അവളുടെ വയറ്റിലേക്ക് തന്നെയാണോ പോകുന്നത് എന്ന പോലെ ഇരുവരും താടിക്ക് കൈയും കൊടുത്തിരുന്നു പോയി. ഇത്രയും നേരമായിട്ട് തന്റെ കാര്യത്തിലൊരു നീക്കുപോക്കും ഉണ്ടായിട്ടില്ല എന്നറിഞ്ഞ സാക്ഷി കടുപ്പിച്ച് പറഞ്ഞു, റോസ് മതി കഴിച്ചത്. ഇനി എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞു തന്നിട്ടേ നിന്റെ അണ്ണാക്കിലേക്ക് കുത്തിത്തിരികാ മതി. അല്ല പിന്നെ ദേ ആ ഡെവിളെ പുറത്ത് വെയിറ്റ് ചെയ്യുക. ഇനി എന്നെ കണ്ടില്ലെങ്കിൽ അവൻ ഇങ്ങോട്ട് കയറി വരും. അല്ല, ഞാൻ നിനക്ക് നേരത്തെ ഒരു ഐഡിയ പറഞ്ഞു തന്നായിരുന്നല്ലോ, എന്നിട്ട് എന്തായി? നീ മൊത്തം കുളമാക്കിയില്ലേ? അല്ല, നീ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ ഐഡിയാസ് പറഞ്ഞു തരാൻ ഞാനിവിടെ ഐഡിയാസ് കുപ്പിയിലാക്കി ഉപ്പിലിട്ട് വെച്ചിരിക്കുവാണല്ലോ. അല്ല പിന്നെ. അത് കേട്ടതും സാക്ഷി അവളെ ദഹിപ്പിച്ചു നോക്കി. നീ എന്നെ നോക്കി പേടിപ്പിക്കുമെന്ന് വേണ്ട, ഞാൻ പറഞ്ഞതിൽ എന്നാ തെറ്റാ ഉള്ളത്? നീ തൽക്കാലം ഒരു കാര്യം ചെയ്യ്, അവനെ പ്രേമിക്കുന്ന പോലെ അഭിനയിച്ച് സോപ്പിട്ട് നിർത്ത്. ഇന്നവൻ നിന്റെ കൂടെ വരാതിരിക്കാൻ ഈ ഒരു വഴിയേ ഉള്ളൂ. പ്രേമിക്കാനോ? ഹേ, എനിക്കയ്യ. സാക്ഷി അത് പാടെ നിഷേധിച്ചു.
പ്രേമിക്കണ്ട, അഭിനയിച്ചാൽ മതി. കാര്യം നേടണമെങ്കിലേ അവനെ കൂടെ നിർത്തുക മാത്രമേ നടക്കുള്ളൂ. ഒരു ഉമ്മയൊക്കെ കൊടുത്താൽ അവൻ തൽക്കാലം ഒന്ന് ഒതുങ്ങിക്കോളും, റോസ് പറഞ്ഞു. അയ്യേ, അതൊന്നും പറ്റില്ല. വേണമെങ്കിലേ ഞാനിത്തിരി സോഫ്റ്റായി പെരുമാറാൻ ശ്രമിക്കാം. അല്ലാതെ ചാടിക്കയറി പ്രേമം അഭിനയിച്ചാൽ അവന് ഡൗട്ടടിക്കും. അല്ലെങ്കിലും കാഞ്ഞ ബുദ്ധിയാണവന്. ഇതല്ലാതെ നിന്റെ മണ്ടയിൽ വേറെ വല്ല ഐഡിയാസ് ഉണ്ടാവോ? സാക്ഷി റോസിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. തൽക്കാലം ഇതേ ഉള്ളൂ. ഇനിയിപ്പോൾ പുതുതായി വല്ലതും വേണമെങ്കിലേ നീ ഓരോ ബർഗറും ജ്യൂസും കൂടി ഓർഡർ ചെയ്യ്, എന്നിട്ട് നമുക്ക് നോക്കാം. റോസ് പറഞ്ഞത് കേട്ടതും സാക്ഷി സ്വയം നെറ്റിക്കടിച്ചു പോയി. ഇവളെന്നെ കുത്തുപാള എടുപ്പിക്കുമെന്നാ തോന്നുന്നത്. മന്ത്രിയുടെ മോളല്ലേ, കയ്യിൽ പൂത്ത കാശ് കാണും. എന്നെ പോലുള്ള പാവപ്പെട്ട ജനങ്ങളെ പറ്റിച്ചുണ്ടാക്കുന്ന ക്യാഷല്ലേ, കുറച്ച് ചിലവാക്കണ്ട മോളെ. റോസ് അതിനിടയിൽ കൗണ്ടർ അടിക്കാനും മറന്നില്ല. എൻ്റെ കാശിൽ പുട്ടടിച്ചിട്ട് എൻ്റെ അച്ഛനിട്ട് ട്രോളുന്നോടി പട്ടി. സാക്ഷി അതും പറഞ്ഞു തൻ്റെ മുന്നിലിരിക്കുന്ന ജ്യൂസ് ഒറ്റ വലിക്ക് കുടിച്ചു. അപ്പോഴേക്കും ബില്ലുമായി വെയിറ്റർ വന്നു. അത് തുറന്നു നോക്കിയ റോസ്, ഓ ഓൺലി 3000 റുപ്പീസ്, ഇത്രേ ആയുള്ളൂ എന്നും പറഞ്ഞ് ബില്ല് സാക്ഷിക്ക് നേരെ നീക്കി വെച്ചു. എന്നാ നിനക്ക് തന്നെ പേ ചെയ്തൂടെ? സാക്ഷി ചിരിയോടെ പറഞ്ഞു. ചെയ്തേനെ, പക്ഷേ ഞാൻ പേഴ്സ് എടുത്തില്ലല്ലോ. ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യാൻ കേട്ടോ, നന്ദു റോസിനിട്ട് താങ്ങി. ആ ചെയ്യാം, നിനക്കും ചെയ്യാലോ അത്, റോസും വിട്ടുകൊടുത്തില്ല. ഓ പിന്നെ 50 രൂപയുടെ ജ്യൂസാണ് ഞാൻ കുടിച്ചത്, ബാക്കി മൊത്തം നിന്റെ വയറ്റിലോട്ടാ പോയത്, നന്ദു തിരിച്ചു പറഞ്ഞു. നോക്കിക്കേടി, അവൾ കണക്ക് പറയുന്നത് കണ്ടോ? എനിക്കിത് തന്നെ വേണം. ചങ്കല്ലേ ലിവറല്ലേ എന്ന് കരുതി ഇത്തിരി കൂടുതൽ സ്വാതന്ത്ര്യം എടുത്തു പോയി. ഇനിയില്ല, റോസ് കണ്ണുനീർ വരുത്തിക്കാൻ പാടുപെട്ടു. മതി മതി രണ്ടും കൂടി അടികൂടിയത്. ഞാനാണ് നിങ്ങളെ വിളിപ്പിച്ചതെങ്കിലേ ബില്ല് ഞാൻ തന്നെ പേ ചെയ്തോളാം. അങ്ങനെ പറഞ്ഞു കൊടുക്ക് സാച്ചു, നീയാണടി യഥാർത്ഥ കൂട്ടുകാരി. റോസ് നന്ദുവിനെ നോക്കി മുഖം കൂട്ടി. സാക്ഷി കാര്യമായി എന്തോ തപ്പുന്നത് കണ്ടിട്ടാണ് റോസ് ചോദിക്കുന്നത്. എന്ത് പറ്റി സാച്ചു, ചില്ലറയില്ലേ? കുഴപ്പമില്ല, അവിടെ നിന്ന് കിട്ടിക്കോളും. ചില്ലറ പോയിട്ട് ചില്ലി കാശില്ലടി, സാക്ഷി അവരെ നോക്കി കൈമലർത്തി. പിന്നെ എന്തോട്ട് തേങ്ങയുണ്ടായിട്ടാ നീ ഈ കാലിൽ പേഴ്സ് എടുത്തോണ്ട് പോകുന്നത്? റോസ് കൃത്രിമ ദേഷ്യത്തോടെ പറഞ്ഞു. എടി തിരക്കി പോന്നപ്പോൾ പേഴ്സ് മാറിപ്പോയി. ഗൂഗിൾ പേ ചെയ്യാന്ന് വെച്ചാൽ ഫോണും എടുത്തില്ല, സാക്ഷി അവരെ നോക്കി പതിയെ പറഞ്ഞു. ഞഞ്ഞായി, ഇനിയിപ്പോ നേരെ അടുക്കളയിൽ ചെന്ന് ഉഴുന്നാട്ടാം. എടി ദുഷ്ടി, നിനക്കറിയോ എൻ്റെ വീട്ടിൽ പോലും ഇന്നേ വരെ ഞാൻ ഉഴുന്നാട്ടിയിട്ടില്ല, റോസ് സങ്കടത്തോടെ പറഞ്ഞു. റോസമ്മോ, ഇവിടെ ഉഴുന്നാട്ടാൻ കാണില്ല. പിസ്സ, ബർഗർ, സാൻഡ്വിച്ച് ഇതിലൊന്നും ഉഴുന്ന് വേണ്ടല്ലോ. മിക്കവാറും നമുക്കേ പാത്രം കഴുകാനായിരിക്കും വിധി. അയ്യോ, എനിക്ക് ഡിഷ് വാഷ് അലർജിയാ, നന്ദു സാക്ഷിയെ നോക്കി പല്ലിറുമി. ഈ ദരിദ്രവാസികളെ, നിങ്ങളുടെ കയ്യിലിപ്പോൾ ഒരു 3000 എടുക്കാൻ കാണില്ലേ? സോറി സാച്ചുട്ടാ, ഞങ്ങൾ മന്ത്രിയുടെ മോളൊന്നും അല്ലല്ലോ. ഞങ്ങൾ പോക്കറ്റ് മണിയായി വല്ല 5ഓ 10ഓ ഉണ്ടാക്കാൻ പെടുന്ന പാട് ഞങ്ങൾക്കേ അറിയൂ. പിന്നെയാ 3000 രൂപ അല്ലേ നന്ദു? റോസ് നിഷ്കുവായി പറഞ്ഞു. നേരത്തെ ഓൺലി 3000 റുപ്പീസ് എന്ന് പറഞ്ഞവളാ ഇപ്പൊ 3000 എന്ന് പറഞ്ഞ് കണ്ണ് തള്ളിയിരിക്കുന്നത്. തൽക്കാലം ഞാൻ ആ ഡെവിലിനോട് ചോദിച്ചിട്ട് വരാം. കാര്യം കാണാൻ കഴുതക്കാലും പിടിക്കണമല്ലോ, സാക്ഷി ഒന്ന് വിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു. എടി നിനക്ക് ബനാന ടോക്കൊക്കെ പിന്നെ പറയാം, നീ ആദ്യം അവനോട് പൈസ വാങ്ങിയിട്ട് വാ, റോസ് പറയുന്നത് കേട്ടതും സാക്ഷി എഴുന്നേറ്റു.
അന്നേരം സാക്ഷിയുടെ കൈ പിടിച്ചുകൊണ്ട് നന്ദു പറഞ്ഞു, സാച്ചോട്ടാ, പച്ചക്കുതിരയിലെ സലീം കുമാറിൻ്റെ അവസ്ഥ ഞങ്ങൾക്ക് വരുമോടി? പോടി ശവമേ, ഞാൻ മുങ്ങാനൊന്നും പോണില്ല, നിങ്ങളെവിടെ ഇരി, ഞാൻ വരാം എന്ന് പറഞ്ഞ് സാക്ഷി പുറത്തേക്ക് നടന്നു. വണ്ടിക്കരികിലേക്ക് നടക്കുമ്പോൾ സാക്ഷിയുടെ മനസ്സിൽ ചില കണക്ക് കൂട്ടലുകൾ ഉണ്ടായിരുന്നു. ഒടുവിൽ അഭിമാനം പണയം വെച്ച് സാക്ഷി അഗ്നിയുടെ കയ്യിൽ നിന്നും ക്യാഷ് വാങ്ങി അവിടുത്തെ ബില്ലടച്ചു അവൻ്റെ കൂടെ തിരിച്ചു പോന്നു. യാത്രക്കിടയിൽ ഇരുവരും ഒന്നും സംസാരിച്ചില്ല. വീട്ടിലെത്തി ഇറങ്ങാൻ നേരാണ് അഗ്നി അവളോട് ചോദിക്കുന്നത്, മൂന്ന് പേരും കൂടി എന്തായിരുന്നു അവിടെ? എനിക്കെതിരെ പണിയാനുള്ള ഗൂഢാലോചന നടന്നതാ? ഹേ, ഞങ്ങളതൊന്നുമല്ല ഡിസ്കസ് ചെയ്തത്. സാക്ഷി തപ്പിത്തടഞ്ഞു. ഇനി എന്നെ ഒതുക്കാൻ വേണ്ടി ഐഡിയ തപ്പി ബുദ്ധിമുട്ടണ്ട. ഇന്ന് പാർട്ടിക്ക് പോയി അടിച്ചു പൊളിക്കണം, കൂടെ ഞാൻ വരാൻ പാടില്ല, അത്രല്ലേ ഉള്ളൂ. ഇത് കേട്ടതും സാക്ഷി വായും പൊളിച്ച് അവനെ നോക്കിപ്പോയി. ദൈവമേ, ഇവന് മൈൻഡ് റീഡ് ചെയ്യാനുള്ള കഴിവുണ്ടോ? ഹലോ, എന്താ ആലോചിക്കുന്നത്? അഗ്നി വിരൽ ഞൊടിച്ചതും സാക്ഷി ബോധത്തിലേക്ക് തിരിച്ചു വന്നു. തൻ്റെ അച്ഛൻ്റെ ഓർഡർ അനുസരിച്ച് എനിക്ക് തൻ്റെ കൂടെ വരാതെ പറ്റില്ല. പക്ഷെ ഞാൻ അകത്ത് വരില്ല, അതുപോരെ, ഞാൻ വണ്ടിയിൽ തന്നെ ഇരുന്നോളാം. ഇനി ഇതിൻ്റെ പേരിൽ എനിക്ക് തന്നോട് ടോം ആൻഡ് ജെറി ഫൈറ്റ് ചെയ്യാനുള്ള താല്പര്യം തീരെയില്ല. എൻ്റെ ജോലി കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പോകും. ഇനിയിപ്പോൾ ഓരോന്ന് ആലോചിച്ചു ഇനി എനിക്കെതിരെ പുതിയ പീഡന കേസും കൊണ്ട് വരാൻ നിൽക്കണ്ട. അഗ്നി അവളെ നോക്കി വളരെ മാന്യമായി പറഞ്ഞു. അന്ന് തൻ്റെ ഭാഗത്തു നിന്ന് ചിലത് എക്സ്പെക്റ്റ് ചെയ്തിട്ട് തന്നെയാണ് അങ്ങോട്ട് കയറി വന്നത്. തറയാവും എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും കൂതറാവുമെന്ന് കരുതിയില്ല. പക്ഷെ തൻ്റെ തലമണ്ടക്കകത്തെ നിറയെ പിണ്ണാക്കാണെന്ന് പിന്നീടാണ് മനസ്സിലായത്. ഓ, സമ്മതിച്ചു, ഡെവിള് ഭയങ്കര ബുദ്ധിശാലി തന്നെ. ഇന്നൊരു ദിവസം മാത്രമേ ഈ ആനുകൂല്യം ഉണ്ടാവുകയുള്ളൂ എന്നവൻ പറഞ്ഞതും അവൾ പുഞ്ചിരിയോടെ വണ്ടിയിൽ നിന്നിറങ്ങി. വൈകുന്നേരം 6 മണി കഴിഞ്ഞപ്പോഴാണ് സാക്ഷി പാർട്ടിക്ക് പോകാൻ വേണ്ടി ഒരുങ്ങി പുറത്തിറങ്ങി വന്നത്. ഓഫ് വൈറ്റ് നിറത്തിലുള്ള ഗൗൺ അണിഞ്ഞ് അതിസുന്ദരിയായി വരുന്ന സാക്ഷിയെ വണ്ടിയിലിരുന്നു കൊണ്ട് അഗ്നി ഇമ ചിമ്മാതെ നോക്കി നിന്നു. പതിവിലും വിപരീതമായി മുന്നിലെ ഡോർ തുറന്ന് അകത്ത് കയറിയ സാക്ഷിയെ അഗ്നി ഒരു നിമിഷം നോക്കി നിന്നു. എന്താ ഡെവിളെ ഇങ്ങനെ നോക്കുന്നത്? സാക്ഷിയുടെ സ്വരത്തിൽ ഇത്തവണ എന്തൊക്കെയോ കലർന്നിട്ടുണ്ടായിരുന്നു. തൻ്റെ ഗോസ്റ്റ് ലുക്ക് കണ്ട് നോക്കിപ്പോയതാ. കോസ്റ്റ്യൂം വിചാരിച്ചത്ര ചേർന്നിട്ടില്ല. കൂടെ 1.5 കിലോ പുട്ടിയും. മൊത്തത്തിൽ പറഞ്ഞ ഒരു മെനയില്ല. അഗ്നി അവളെ പിരികയറ്റാൻ പറഞ്ഞു. ഓ, സമ്മതിച്ചു, ഇയാൾ വലിയ ഷാറുഖ് ഖാനാണല്ലോ. ഞാനങ്ങനെ ഓവർ പുട്ടിയടിച്ചിട്ടൊന്നുമില്ല, ലൈറ്റായി ഇത്തിരി മേക്കപ്പ് ചെയ്തു, അത്രയേ ഉള്ളൂ. സാക്ഷി മുഖം കൂട്ടി. വാചകമടിക്കാതെ ഡബിൾ വണ്ടി എടുക്കാൻ നോക്ക്. അത് കേട്ടതും അഗ്നി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുത്തു. പിന്നെ കുറച്ചു നേരം ഇരുവരും ഒന്നും മിണ്ടിയില്ല. ഇത്രയും സുന്ദരിയായ പെണ്ണ് അടുത്തുണ്ടായിട്ടും അവൻ തന്നെ ഒന്നും നോക്കുന്നില്ല എന്നത് അവളെ അത്ഭുതപ്പെടുത്തി. ഇന്ന് കാണിക്കുന്ന ആനുകൂല്യം നാളെ കാണില്ല എന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് ഇന്ന് തന്നെ ആളെ നൈസായിട്ട് തൻ്റെ വരുതിയിൽ കൊണ്ടുവരണം എന്നവൾ മനസ്സിൽ കണക്കുകൂട്ടി. എന്തെങ്കിലും മിണ്ടാന്ന് വെച്ചാൽ അവനൊന്ന് നോക്കുന്ന പോലുമില്ല. തൽക്കാലം ഒരു thanks പറഞ്ഞ് എന്തേലും മിണ്ടാം എന്ന് പറഞ്ഞ് അവൻ്റെ മുഖത്തേക്ക് നോക്കി.
ശോ, ഈ ഡെവിളിന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയാൽ എനിക്ക് ശരിക്കുള്ള പ്രേമം തോന്നിപ്പോവെന്നാണ് തോന്നുന്നത്. ഇവന് ഒടുക്കത്തെ ഗ്ലാമറാണല്ലോ ദൈവമേ. അതിന്റെ അഹങ്കാരം കുറച്ചല്ല, കുറച്ചധികം ഉണ്ട് താനും. ഓരോന്ന് ആലോചിച്ചു അവനെ നോക്കി നിൽക്കുന്ന സാക്ഷിയെ നോക്കി അഗ്നി ചോദിച്ചു, കുറേ നേരമായല്ലോ എന്റെ മുഖത്ത് നോക്കിയിരിക്കാൻ തുടങ്ങിയിട്ട്, എന്താ കാര്യം? അത് പിന്നെ ഡെവിളിന്റെ ഗ്ലാമർ കണ്ട ആരായാലും നോക്കിപ്പോവില്ലേ, അങ്ങനെ നോക്കിയതാ. സാക്ഷി കിട്ടിയ ഗ്യാപ്പിൽ ഗോളടിക്കാൻ നോക്കി. എന്താ മോളെ ദിനേശി ഒരു ഇളക്കം? എനിക്ക് ഡെവിളിനോട് ചെറുതായി ക്രഷ് അടിച്ചു എന്നൊരു സംശയം. സാക്ഷി ഡയറക്റ്റ് മാറ്ററിലേക്ക് വന്നു. പുതിയ നമ്പരാ? പക്ഷേ ഇവിടെ ചെലവാകത്തില്ല. ഹേ, ഇത് നമ്പരൊന്നുമല്ല, എന്താ പറയാ, പേരറിയാത്ത ഒരു വികാരം. പേരറിയാത്ത വികാരത്തെ പ്രേമമെന്നാരോ വിളിച്ചു എന്ന് പറയുന്നത് ശരിയാണോ ഡെവിളെ? ഈ വെറുത്ത് വെറുത്ത് വെറുപ്പിനൊടുവിൽ കുട്ടിശങ്കരനെ അവൾ സ്നേഹിച്ചില്ലേ, അതുപോലെ എനിക്കും ഈ ഡെവിളിനോട് എന്തോ ഒരിത്. സാക്ഷി തട്ടിവിട്ടു. തന്റെ തല വല്ലോടത്തും ഇടിച്ചോ? ഇതൊന്നുമല്ല, ശരിക്കുള്ളതാ. മനസ്സിലായി മനസ്സിലായി, റൂട്ട് മാറ്റി പിടിച്ചതല്ലേ. പ്രേമം അഭിനയിച്ച് എന്നെ സോപ്പിട്ട് നിർത്താനുള്ള സൈക്കോളജിക്കൽ മൂവ്മെൻറ്റ്. അതിന് വെച്ച വെള്ളം മുളക് വാങ്ങി വെച്ചേക്ക്. ഓരോ നമ്പരും കൊണ്ട് ഇറങ്ങിയിരിക്കുക. ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ. അങ്ങനെ തോറ്റുകൊടുക്കാൻ സാക്ഷിക്ക് മനസ്സില്ല. ഒരു ഒറിജിനാലിറ്റിക്ക് വേണ്ടി ഒരു ഉമ്മ കൊടുത്താലോ, അതിലവൻ ഉറപ്പായും വീഴും. എന്റെ കെട്ടിയോന് കൊടുക്കാൻ വെച്ച ഉമ്മയാണ് ഈ ഡെവിളിന് കൊടുക്കുന്നത്. ആ അലവലാതി ഇപ്പം എവിടെ ഇരിക്കുന്നു എന്തോ. എന്തായാലും ക്ഷമിക്ക് വർത്തു, ഇതെന്റെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ് എന്ന് മനസ്സിൽ പറഞ്ഞു. ഇരുന്നിടത്തുനിന്ന് മെല്ലെ എഴുന്നേറ്റു. അഗ്നിയുടെ കവിളിൽ അമർത്തി മുത്തിയത് ഒരു നിമിഷം അഗ്നിയുടെ ഡ്രൈവിങ്ങിലെ കോൺസെൻട്രേഷൻ തെറ്റിപ്പോയി. ഒടുവിൽ എങ്ങനെയൊക്കെയോ അവൻ വണ്ടി സൈഡിൽ ഒതുക്കി നിർത്തി അവളെ ദഹിപ്പിച്ചു നോക്കി. താൻ എന്തായി കാണിച്ചത്, ഇഡിയറ്റ്? മനസ്സിലായില്ലേ, ഇതാണ് ഉമ്മ. പച്ച മലയാളത്തിൽ ചുംബനമെന്ന് പറയും. ഹിന്ദിയിൽ ചുംബനെന്നും ഇംഗ്ലീഷിൽ കിസ്സെന്നും തമിഴിൽ മുത്തമെന്നും തെലുങ്കിൽ മുദ്ദു എന്നും കന്നഡയിൽ മുത്തുകവു എന്നും പറയും. താൻ ചുംബനത്തിന്റെ ക്ലാസ് എടുത്ത് തരാതെ ഇപ്പൊ താൻ കാണിച്ച വൃത്തികേടിന്റെ അർത്ഥം കൂടി ഒന്ന് പറഞ്ഞതാ. വൃത്തികേടോ? അപ്പൊ ഡെവിളന്ന് കാട്ടിയതോ? അത്രയും വൾഗറായിട്ടൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ ഞാനൊന്ന് മദ്യപിച്ചിരുന്നു എന്ന്. ഇപ്പൊ ഞാൻ മദ്യപിക്കാത്തതാണോ ഡെവിളിന്റെ പ്രശ്നം? എന്നാൽ ഞാൻ പാർട്ടിയിൽ ചെറുതായി വീശി ഒന്നുകൂടി തരാം. വേണമെങ്കിൽ ഡെവിൾ തന്നതുപോലെ തന്നെ തിരിച്ചു തന്നേക്കാം. എനിക്ക് ആരുടെയും കടമൊന്നും വെച്ചിട്ടേ ശീലമില്ല. അവളുടെ പ്രവൃത്തി അവനെ ഇറിറ്റേറ്റ് ചെയ്യുന്നു എന്ന് തോന്നിയതും സാക്ഷിക്ക് അതൊരു ഹരമായി മാറി. ഇതുപോലെ കുറച്ചുകൂടി വട്ട് കയറ്റിയ ഡെവിൾ തന്നെ പേടിച്ച് നാട് വിട്ടോളും എന്ന് തോന്നിയ സാക്ഷി അതുമായി മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു. വണ്ടി എടുക്ക് ഡെവിൾ. അത് കേട്ടതും അവൻ അവളെ ദഹിപ്പിച്ചു നോക്കി വണ്ടി മുന്നോട്ടെടുത്തു. അവളോടുള്ള ദേഷ്യം മുഴുവൻ അവൻ ആക്സിലേറ്ററിൽ തീർത്തു. ദേഷ്യം വരുമ്പോൾ ഡെവിളിനെ കാണാൻ എന്തൊരു ഭംഗിയാണെന്നോ, കെട്ടിപ്പിടിച്ച് ഒന്നുകൂടി ഒരു ഉമ്മ തരാൻ തോന്നുക. എന്റെ ദൈവമേ, സൈക്കോസിസിന്റെ പല അവസ്ഥാന്തരങ്ങളും കണ്ടിട്ടുണ്ട്, ഇത്രയും ഭയാനകമായ വേർഷൻ ഇതാദ്യമാ എന്നും പറഞ്ഞു അവൻ നെറ്റിത്തടം ഒഴിഞ്ഞു. അത് കണ്ടതും ഉള്ളിലൂറിയ ചിരി മറച്ചു പിടിച്ചുകൊണ്ട് സാക്ഷി മനസ്സിൽ പറഞ്ഞു, നോക്കിക്കോ ഡെവിളെ, ഇയാളെ കൊണ്ട് ഞാൻ ഷ ഇഞ്ഞ ഒക്കെ വരപ്പിക്കും. സാക്ഷിയോടാ എന്റെ കളി. ആത്മകഥം പറഞ്ഞുകൊണ്ട് സാക്ഷി പുറത്തേക്ക് മിഴികളൂന്നിയിരുന്നു.